നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama Eye Hospital, Hospital Road, Perinthalmanna.
D Y F I Amayur മണ്ഡലം മേഖലാ സമ്മേളനം നടന്നു. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ആർഷോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പിൻ തെരുവീതികളെ, കൂത്തുപറമ്പിൻ തെരുവീതികളെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, വീരന്മാരെ, വീരന്മാരെ.
DYFI ആമയൂർ മേഖലാ സമ്മേളനം നടന്നു. മേഖലാ പ്രസിഡന്റ് സിജിൻ ദാസ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ആർഷോ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് DYFI കരുത്തോടെ ഈ നാട്ടിലുണ്ടാവുക എന്നുള്ളത് ഈ നാടിൻ്റെ ആകെ ആവശ്യമാണ്. അതുകൊണ്ട് മുൻകാലങ്ങളിൽ നമുക്ക് മുൻപേ നടന്നുപോയ സഖാക്കൾ അവരെങ്ങനെയാണോ നമ്മുടെ പ്രസ്ഥാനത്തെ, നമ്മുടെ പ്രദേശത്തെ യുവജന പ്രസ്ഥാനത്തെ കരുത്തുള്ളതാക്കി മാറ്റി നമ്മുടെ കൈകളിലേക്ക് ഈ കാലയളവിൽ തന്നിട്ടുള്ളത്, അതിൽ നിന്നും കരുത്തിരട്ടിപ്പിച്ച് നമുക്ക് സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ശലീഷ, ബ്ലോക്ക് സെക്രട്ടറി നവ സുദീപ്, ബ്ലോക്ക് ട്രഷറർ പി ഗിരീഷ്, മേഖലാ സെക്രട്ടറി മേഖലാ secretary Subin, C P M area committee അംഗം A Soman, C P M Amayur local secretary M Rajan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.